കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് V M super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
പാഞ്ഞാളിൽ വേട്ടക്കാരന്റെ ഉത്സവത്തിന് വർണ്ണപ്പകിട്ടിന്റെ ചേലിൽ ആവേശമായി നിറഞ്ഞാടി കാവടിക്കളി. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിലെ ശ്രീ കിരാത രുദ്രയജ്ഞത്തിന്റെ സമാപന ദിവസം അതിഗംഭീരമായ കാവടിയാട്ടം വർണ്ണപ്പകിട്ടേകി. സുബ്രഹ്മണ്യ പൂജയും ശ്രീമുരുകൻ കാവടി സംഘത്തിന്റെ അതിഗംഭീരമായ കാവടിയാട്ടവും തോട്ടത്തിൽ മനയുടെ മുറ്റത്ത് അരങ്ങേറി. തിച്ചൂർ തകിലിന്റെയും chelakkara ബ്രദേഴ്സിന്റെ നാദസ്വരത്തോടുകൂടിയും അതിഗംഭീരമായ ഗാനങ്ങളുടെ വിസ്മയം തീർത്ത് വർണ്ണമുഖരിതമായ കാവടിയാട്ടം ഏവരെയും കാഴ്ചയുടെ വർണ്ണലോകത്തേക്ക് എത്തിച്ചു. C C V news, Panjal.